ഇല്ല, കേടി തന്നെയാണ്, കേടി തന്നെയാണ് വിജയ്. Karikku തുല്യം കേടി മാത്രം. തൊട്ട് പുറകെ നമ്മുടെ കായിക്കയുണ്ട്, തൊട്ട് പുറകെ തൊട്ട് പുറകെ നമ്മുടെ ബിനു ബ്രോ, ബിനു ബ്രോ ഉണ്ട്. സാപ്പാട് സീത ഇവിടെ, സാപ്പാട് സീത, സാപ്പാട് സീത, സാപ്പാട് സീത. പ്ലാസ്റ്റിക് കുപ്പി കഴിക്കല്ലേ, പ്ലാസ്റ്റിക് കുപ്പി കഴിക്കല്ലേ.
സാപ്പാട് സീത, അടപ്പ് കുപ്പിയുടെ അടപ്പ് ഉൾപ്പെടെ.
സാപ്പാട് സീത ഇവിടെ ചിരിക്കാതെ. കേടി ജോസ്, കേടി ജോസ്. പന്തളത്ത് ആരൊക്കെയാണ് പേര് പോലും അറിയത്തില്ല നമുക്ക്. ഏ ഇവിടെ ഇവിടെ ഉണ്ട് ആവേശകരമായ മത്സരം.
ഇടപ്പോൺ പന്തളവും പന്തളവും ബുധനൂരും തമ്മിലാണ് മത്സരം.
ഏ പുലിയൂർ, പുലിയൂർ പഞ്ചായത്തും എടപ്പോൺ പഞ്ചായത്തും പന്തളം നഗരസഭയുടെ വാശിയേറിയ മത്സരം. ഏ ഇവിടെ neat and clean, neat and clean. ഇനിയും ഇനിയും അതാണ് അതാണ് മത്സരം. എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാ സബ്സ്ക്രൈബേഴ്സും ഞങ്ങളെ അപ്പൊ ഓണമായിട്ട് ഞങ്ങളൊരു അടിപൊളി ഓണസദ്യ മത്സരം കേട്ടോ. അതായത് എല്ലാവർക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും പങ്കെടുക്കാവുന്ന രീതിയിലുള്ള അടിപൊളി ഒരു ഓണസദ്യ മത്സരമാണ് ഇവിടെ നമ്മൾ നടത്തുന്നത് അല്ലേ?
അതെ അതെ,
അതിൽ മത്സരിക്കാൻ വേണ്ടി കേരളത്തിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്.
കേരളത്തിന് അങ്ങോളം ഇങ്ങോളം. അതെ,
അത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം നമ്മുടെ ഈ ഒരു മത്സരത്തിൽ കേരളത്തിൽ നിന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് മത്സരിക്കാം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ നമുക്ക് എല്ലാവരെയും പരിചയപ്പെടാം. പിന്നെ കൂടെ നമ്മുടെ സാപ്പാട് സീതയൊക്കെ ഉണ്ട്. സാപ്പാട് സീതേ, ഏണ്ട് നമ്മുടെ നിരവധി അനവധി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി നമ്മുടെ സാപ്പാട് സീത എന്നറിയപ്പെടുന്ന വിജയമിച്ചി.
എന്തോ എന്തോ
ഏഹ് ചിന്നമിച്ചി എന്തി
അതെ, കാല് വയ്യായി.
കായല്ലേ, ഓക്കെ കുഴപ്പമില്ല. ഓക്കെ, അപ്പം ഇവർക്ക് മുന്നിൽ ഒരേ ഒരു പെൺസിംഹം സാപ്പാട് സീത ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ നമ്മുടെ അളിയന്മാരോടൊപ്പം മത്സരിക്കുന്നത് അല്ല, നമ്മുടെ അളിയന്മാരിൽ മത്സരിക്കുന്നത് നമ്മുടെ കേടിയളിയൻ, അതെ, നമ്മുടെ ഇപ്പി കായ്ക്ക, പിന്നെ നമ്മുടെ പിന്നെ ആരൊക്കെ ഉണ്ട്?
ആലപ്പുഴയിൽ നിന്ന് കൊല്ലകടവ്, കൊല്ലകടവ്, കടേക്കാട് കടേക്കാട് കടേക്കാട്.
ഉണ്ട് പിന്നെ ആരുമില്ല കേട്ടോ, പിന്നെ ആരുമില്ല. അങ്ങനെ ഇവര് മൂന്നുപേരുമാണ് നമ്മുടെ സൈഡിൽ നിന്ന് ഇവരെ മലർത്തി അടിക്കുവോ അതോ ഇവർക്ക് തന്നെ ആയിരിക്കുവോ? അപ്പോൾ അതോ നമ്മുടെ സാപ്പാട് സീത ഇവരെ എല്ലാവരെയും നിർത്തി അങ്ങ് അട്ടിമറിക്കുവോ എന്ന് നമുക്ക് കാണാം അല്ലേ? വന്നോളേ, ഗ്ലാസ്സൊക്കെ വെച്ചിരിക്കുന്നത് എന്താ ചെയ്?
ഓണമല്ലേ,
ഓണമല്ലേ, ഓണമായോണ്ട് വന്നേക്കാണ്. വെറൈറ്റി ഇവിടെ കുശു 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 പ്ലാനിങ് ആണ്.
പ്ലാനിങ് ഉണ്ട്, പ്ലാനിങ് പ്ലാനിങ്. പിന്നെ ഇവിടെ കുറെ കളിക്കും ഇവൻ എനിക്ക് ജയിച്ചു.
മൂന്നുപേരും ഒരേ കളിക്കാത്താണ്.
ഞങ്ങൾ മൂന്നുപേരും ഒറ്റ ഇലക്കകത്താ കഴിക്കും.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു അടിപൊളി ഓണസദ്യ മത്സരത്തിലോട്ട് പോവാം. ഒരുപാട് വിഭവങ്ങളുണ്ട്, കിടുക്ക വിഭവങ്ങളാണ് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി, ഞങ്ങളുടെ വീട്ടിലും നമ്മുടെ ശരത്തിൻ്റെ അമ്മയും തയ്യാറാക്കി നല്ല അടിപൊളി നാടൻ വിഭവങ്ങൾ ചേർത്തുള്ള അടിപൊളി ഓണസദ്യ മത്സരം ജസ്റ്റ് ഒന്ന് കണ്ടേച്ചു വാ. അപ്പോൾ നമ്മുടെ മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട് നമ്മുടെ ബിനു ബ്രോ നേരത്തെ വന്നിട്ടുണ്ട്. ഇന്ന് എല്ലാ ദിവസവും ഇവിടെ നേരത്തെ ആണല്ലേ?
ഇന്ന് അതിന് തയ്യാറെടുത്താ വന്നത്.
തയ്യാറെടുത്ത വന്നു. അയ്യോ പേടിക്കണം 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 കേട്ടോ, പേടിച്ചു പേടിച്ചു പേടിച്ചു.
രണ്ട് രണ്ട് ദിവസമായിട്ട് പട്ടിണി, രണ്ട് ദിവസം പട്ടിണി.
ചുമ്മാ പറഞ്ഞ കേട്ടോ.
അപ്പോൾ നമ്മുടെ ദൂരിൽ നിന്ന് വന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ പങ്കെടുത്ത് പേരെന്താ?
അക്ഷയ്.
സ്ഥലോട്ട് പറഞ്ഞേക്കണം.
അല എടപ്പം.
എടപ്പോൺ. ബ്രോയുടെ എവിടെ സ്ഥലം?
അൻഷാദ്. എടപ്പം.
എടപ്പോൺ. Thank you കേട്ടോ, എല്ലാവരും വന്ന സന്തോഷം.
എടപ്പോൺ ജോസ്. ജോസ് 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 എടപ്പോ.
ജോസ് ചാമ്പക്കൽ ജോസ്. ഈ സത്യം പറഞ്ഞിട്ടല്ലോ, ഞാൻ ആ ഒരു പേര് കണ്ടപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചു ജോസ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ആ അയ്യോ, ഞാൻ വരെല്ലാം പറഞ്ഞു ദൈവമേ ജോസ് വരുന്നുണ്ട്, ദൈവമേ ആരാണ് ജോസ്? കൊള്ളാം, അതാ കേട്ടോ, നമുക്ക് താർക്കണം കേട്ടോ, കാണാം. ബ്രോ പേരെന്താ?
കണ്ണൻ.
കണ്ണ. സ്ഥലം എവിടെ?
തൃശ്ശൂര്.
തൃശ്ശൂരാണ്. നമ്മുടെ സബ്സ്ക്രൈബറാണ്. തൃശ്ശൂർ നിന്നല്ലേ? അത് എന്നാലും ഇത്രയും ദൂരം, ഒരുപാട് ദൂരം ഉണ്ട്, ഒരുപാട് ദൂരം ഉണ്ട് അല്ലേ? എത്ര ദൂരമുണ്ട്?
അവനൊന്നും കഴിച്ചില്ലെന്ന് പറഞ്ഞു, കഴിക്കാതെ വന്നേന്ന് പറഞ്ഞു.
അത് ഒന്നും കഴിക്കാതെ രാവിലെ ട്രെയിൻ ഇറങ്ങി ഇപ്പോഴെത്തിയില്ലേ? ഏകദേശം വൈകുന്നേരം നാല് നാലര അഞ്ച് മണി അഞ്ച് മണി അഞ്ച് മണിയായി.
അത് കഴിക്കാത്ത ഇപ്പൊ വന്നിട്ട് റെഡിയാ കാണാം.
ഏഹ് thank you, ഒരുപാട് സന്തോഷം വന്നതിൽ. കൂടെ നമ്മുടെ തൃശ്ശൂർ നിന്ന പേരെന്ത്?
ധീരജ്.
ധീരജ് ബ്രോയും കൂടെ വന്നാണ് കേട്ടോ, ഇരിങ്ങാലക്കുട കേട്ടോ.
ഇരിങ്ങാലക്കുട. ഇരിങ്ങാലക്കുട.
കാരണം ഇത്രയും ദൂരം എന്താണ് ഞങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി വന്നത്, ഒരുപാട് സന്തോഷം. പിന്നെ ബ്രോ എവിടെ?
അഖിൽ.
അഖിൽ എവിടെയാണ്?
പന്തളം.
പന്തളം. Okay, thank you. അണ്ണൻ്റെ പേര്?
നന്ദു.
അണ്ണൻ്റെ പേര്?
ചെറിയനാട്.
അണ്ണൻ്റെ പേര്?
പേര് ഇടണോ? പുതിയത് ഇടണോ?
അണ്ണൻ്റെ പേര്?
പുതിയ പേര്
അണ്ണൻ്റെ പേര്?
ശൈലു.
അപ്പോൾ നമ്മുടെ മത്സരത്തിൽ പങ്കെടുക്കാൻ വന്ന എല്ലാവർക്കും ഞങ്ങൾ ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. കാരണം ഇതിൽ കൂടുതൽ ആൾക്കാർ വരായിരുന്ന, പക്ഷേ അവർ സമയമായപ്പോൾ ചെറിയ പ്രശ്നങ്ങൾ കാരണം വരായിരുന്നു. കുഴപ്പമില്ല, എന്നാലും ഇത്രയും ആൾക്കാർ വന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. കാരണം ഓണമൊക്കെ ആയിട്ട് ഒരു നല്ലൊരു അടിപൊളി മത്സരം നമുക്ക് കാഴ്ചയാക്കാൻ പറ്റുമല്ലോ അല്ലേ?
അതെ.
ഇന്നെന്തായാലും കേടികളിലൊക്കെ വേർക്കും, വേർത്തു വേർക്കണം, അതാണ്
ഇപ്പോഴേ വീർത്ത്.
ഇതെന്റെ ലാസ്റ്റ് മത്സരമായിരിക്കും.
മത്സരം.
ഞാൻ ഈ മൂന്ന് വീഡിയോയിലും പറഞ്ഞായിരുന്നു.
ഇന്ന് തോറ്റാ ഇനി മത്സരമില്ല.
അല്ല, ഇതെന്റെ ലാസ്റ്റ് മത്സരം, ഞാൻ ഇനി ഇല്ല.
പെട്ടെന്ന് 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 പോവാം, അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇതാവും. വെറുതെ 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 ഓണമൊക്കെ ഇല്ലേ, അപ്പോൾ അവർക്ക് ഇതാവും.
ഓണത്തോടുകൂടി വിരമിക്കുവാന്ന് ഓണത്തോടുകൂടി വിരമിക്കുവാന്ന്
ഓക്കെ ഓക്കെ, നമുക്ക് പോവാം, റെഡി.
ആ ഓക്കെ.
അപ്പോൾ ഗൈസ്, നമ്മുടെ വിജയിക്ക് കൊടുക്കുന്നത് നമ്മുടെ മിലീഷ്യ, നമ്മുടെ ബിനീഷ് ബ്രോയുടെയൊക്കെ സ്ഥാപനമായ മിലീഷ്യ സ്പോൺസർ ചെയ്യുന്ന നാലായിരം രൂപ കേട്ടോ, ഫസ്റ്റ് പ്രൈസ് കേട്ടോ. കടാ കടാ കടാ. അപ്പോൾ ബിനീഷ് ബ്രോ, നമ്മുടെ മിലീഷ്യയെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞേ.
മിലീഷ്യ എന്ന് പറഞ്ഞൊരു സ്മാർട്ട് ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
ഓക്കെ
മാവേലിക്കരയിലാണ്. കഴിഞ്ഞ എട്ട് വർഷമായിട്ടുണ്ട്. അപ്പം ഒരു ജോലി ആഗ്രഹിക്കുന്ന ആൾ, ഒരു പഠനം കഴിഞ്ഞ ശേഷം ചിലപ്പോൾ പല കോഴ്സുകളും പഠിച്ചിട്ട് നിൽക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഒരു ജോലി കിട്ടുന്ന ഒരു കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ളവർക്ക് നൂറ് ശതമാനം ജോലി ഉറപ്പ് നൽകുന്ന സ്മാർട്ട് ഫോൺ എഞ്ചിനീയറിംഗ് കോഴ്സ് പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. ആപ്പിൾ പോലെയുള്ള സാംസങ് പോലെയുള്ള കമ്പനികളിലോട്ടൊക്കെ ജോലിയാക്കി കൊടുക്കുന്നുണ്ട്. പഠിച്ചു തീർന്നാൽ നൂറ് ശതമാനം ജോലി ഉറപ്പാണ്. വീണ്ടും ഒരു കോഴ്സ് പഠിക്കേണ്ട ആവശ്യമില്ല. ദൂരെ നിന്ന് വരുന്നവർക്ക് താമസം ഉൾപ്പെടെ എല്ലാം നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ശമ്പളം, ഒരു രണ്ടോ മൂന്നോ വർഷം കൊണ്ട് നാട്ടിൽ തന്നെ ഒരു മുപ്പതിനായിരമോ നാൽപ്പതിനായിരമോ അമ്പതിനായിരമോ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാനുള്ള സംവിധാനം എല്ലാം ഇതിനകത്തുണ്ട്. വിദേശത്തൊന്നും പോകണ്ട. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ നമ്മുടെ സ്ഥാപനം.
ഓക്കെ, അപ്പോൾ thank you thank you. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു ഓണം ഓണം ഗംഭീരമാക്കാൻ സഹായിച്ച മിലീഷ്യയ്ക്ക് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഏയ് സാർ, ഫോട്ടോ ഇത് മാറ്റി, ഫോൺ മാറ്റി, എന്തുവാ ഇത്? ഏയ് തുടങ്ങാം, ready ready
Ready, one two three.
വെള്ളമുണ്ട്, വെള്ളം വേണ്ട, വെള്ളം കൊടുക്കണം. നാലായിരം വേണമെന്ന് കേടി പറയുന്നു. എന്നാൽ കിംബോ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. നമ്മുടെ എടപ്പോൺ ജോസ് തകർക്കുകയാണ്, തകർക്കുകയാണ്. അടിപൊളി മത്സരം, തകർപ്പ് മത്സരം നടന്നുകൊണ്ടിരിക്കും. ബിനു ബ്രോ, ബിനു ബ്രോ, ബിനു ബ്രോ ക്യാമറയിലൊക്കെ നോക്കി ഇടയ്ക്ക് ചിരിക്കുന്നുണ്ട്. നമ്മുടെ തൃശ്ശൂർ ഗഡികൾ രണ്ടുപേരും ഇതിനിടയ്ക്ക് ഇരിപ്പുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ ഷാപ്പാട് സീത ഇവിടെ തകർത്തോണ്ടിരിക്കുകയാണ്. ഇടം വരെ നോക്കാതെ പന്തളത്തുനിന്ന് പന്തളത്തുനിന്ന് വന്ന ബ്രോ അവിയല്ലൂർ മൽപ്പിടുത്തം നടത്തുന്നു. ഇതാ കേടി കേടി ഇവിടെ കേടിയാണോ പന്തളത്തെ ബ്രോയാണോ കേടിയാണോ ആർക്കറിയാം, ഒന്നും പറയാൻ പറ്റത്തില്ല. കടുത്ത മത്സരം. ഈ വർഷം നെഹ്റു ട്രോഫി വള്ളം കളി പോലത്തെ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആര് തോക്കും ആര് ജയിക്കുന്നു പറയാൻ പറ്റത്തില്ല. സൗബീൻ ഒരു ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ഇത് കഴിയുമ്പോൾ കുനിച്ചു നിർത്തിയാണ് ഞങ്ങളെല്ലാം ഇടിക്കുന്നതായിരിക്കും. വാരി തിന്നണം, വാരി തിന്നണം, കമോൺ കമോൺ.
ഇല്ല, കേടി തന്നെയാണ്, കേടി തന്നെയാണ് വിജയ്. Karikku തുല്യം കേടി മാത്രം. തൊട്ട് പുറകെ നമ്മളെ കായിക്കയുണ്ട്, തൊട്ട് പുറകെ തൊട്ട് പുറകെ നമ്മുടെ ബിനു ബ്രോ, ബിനു ബ്രോ ഉണ്ട്. സാപ്പാട് സീത ഇവിടെ, സാപ്പാട് സീത, സാപ്പാട് സീത എന്താ ഇവിടെ? ആ പുളിശ്ശേരി കൂട്ടിയുള്ള പുലിയാണ് സാപ്പാട് സീത, പുളിശ്ശേരി കൂട്ടിയുള്ള പുലിയ.
തകർപ്പാണ് തകർപ്പാണ്.
ആ ജോസ് ഇവിടെ, ജോസ്, ജോസ് തൊട്ട് പുറകെ ജോസ്, എടപ്പോൺ ജോസ് തൊട്ട് പുറകെ.
വേറെ ജോസ് മിസ്റ്റർ ആലപ്പുഴയായിരുന്നു കേട്ടോ.
ആയിരുന്നു ഏ ബ്രോ ഇവിടെ സൈലന്റ് ആയിട്ടിരിക്കുന്നു. പന്തളത്ത് ബ്രോ പതുക്കെ വെള്ളം കുടിക്കണം ബ്രോ, പതുക്കെ.
ആഹാരത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുവാണ്, ആഹാരത്തിൽ മാത്രമാണ് കോൺസെൻട്രേഷൻ.
ശ്രദ്ധ. ഇതിപ്പോ ആര് ജയിക്കും?
തൃശ്ശൂർ
എവിടെ ക്യാമറ പോണം? ഒരു ഒരു പിടിയില്ല. ആരൊക്കെയാണ് ഇവിടെ മത്സരിക്കുന്നത്?
എങ്ങോട്ട് പോണെന്ന് അറിയത്തില്ല.
ഏ അത് ഇവിടെ എവിടെ ബ്രോ?
ശ്രീത്തിന് വട്ട എങ്ങോട്ട് ക്യാമറ കൊണ്ടുപോകണമെന്ന് അറിയത്തില്ല.
എവിടെ എവിടെ സ്ഥലം? എടപ്പോൺ ജോസിന്റെ അനിയൻ, ജോസിന്റെ അനിയൻ അല്ലേ?
ഇടപ്പോൺ ഇടപ്പോൺ ജോസിന്റെ അനിയനാണ്.
എന്റെ മോനെ വാശിയേറിയ മത്സരം.
ജോസ് വീട്ടിൽ നിന്നുള്ള നന്നായിട്ട് ആഹാരം കഴിക്കുന്നവരെല്ലാം കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ജയിക്കണം.
കായിക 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 നല്ല മത്സരം കാഴ്ച. കായിക. പിന്നെ നമ്മുടെ തൃശ്ശൂർ, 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 തൃശ്ശൂർ എന്റെ തൃശ്ശൂർ.
തൃശ്ശൂരുകാർ രണ്ടുപേരും സൈലന്റ് ആയിട്ടിരുന്ന് നല്ല തകർപ്പൻ പരിപാടിയാണ്.
ആ ഒരു മൂലക്കിരുന്ന് തൃശ്ശൂർ നമ്മളെ ഗഡികൾ ഇവിടെ തകർത്തോണ്ടിരിക്കുകയാണ്. വേറെ ആളുണ്ട്, വേറെ ആളുണ്ടല്ലോ, വേറെ ആള്.
വേറെ ആണ്ടിരിക്കുന്നു.
ആ കഴിക്കും, കഴിക്കും. ആ നമ്മളെ പന്തളത്ത് നിന്ന് ജോസിന്റെ അനിയൻ. ആ കേടിയല്ല, കേടിയല്ല, കേടി.
കേടിയല്ല, Pandalam bro, Pandalam bro.
ഇവിടെ ഇവിടെ പന്തളം. പതുക്കെ മതി, പതുക്കെ മതി. ആവേശകരമായ മത്സരം. ജോസ് തൊട്ട് പിറകെ ജോസ്, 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 ജോസ്.
ജോസ് കറിയെല്ലാം തീർത്ത്, ജോസ് കറിയെല്ലാം തീർത്ത്, ജോസ് കറിയെല്ലാം തീർത്ത്.
കാറിയല്ല കേടി കേടി.
കേടിയുടെ അവിയലിന്റെ മുരിങ്ങക്കോല് മിച്ചമുണ്ട്.
ഇല്ല ഇല്ല, ഈ ഈ എടപ്പോൺകാര് ഞങ്ങൾ ഇങ്ങ് എടുക്കുവാന്ന് പറഞ്ഞ എടപ്പോൺകാര്, എടപ്പോൺകാരാണ് മുന്നിട്ടിരിക്കുന്നത്. എടപ്പോൺകാര്, എടപ്പോൺകാര് മൂന്ന് പേര്, മൂന്ന് പേര് പന്തളം എടപ്പോൺ ഭാഗങ്ങളാണ് കവർ ചെയ്യുന്നത്.
ജോസ് അനിയൻ ബോസ്.
ഇപ്പം എന്റെ മോനാണ് ഇവർക്ക് തയ്യാറായി. ആരേക്കും പോയി കേടി എവിടെ? അവിടെ പേരുന്നവനെ പേരെന്തോ? അപ്പൊ
കഴിച്ചോ കഴിച്ചോ, പേര് പറയണ്ട, പേര് പലതരത്തിലുള്ള
പേര് പറയണ്ട, എനിക്ക് പേരത്തില്ല. സാപ്പാട് ചെയ്താ പ്ലാസ്റ്റിക് കുപ്പി കഴിക്കല്ലേ, പ്ലാസ്റ്റിക് കുപ്പി കഴിക്കല്ലേ.
ചാപ്പാട് ചെയ്ത അടപ്പ്, കുപ്പിയുടെ അടപ്പ് ഉൾപ്പെടെ.
സാപ്പാട് ചെയ്താ ഇവിടെ ചിരിക്കാതെ ബ്രോ പതുക്കെ കഴിക്കുന്ന കുഴപ്പമില്ല. ഏയ് ഏയ് ജോസ് കേടി, ജോസ് കേടി, ജോസ്.
കേടി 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 കേടിയും ജോസും, കേടിയും ജോസും, കേടിയും ജോസും, കേടിയും ജോസും.
പന്തളത്ത് ആരൊക്കെയാണ് പേര് പോലും അറിയത്തില്ല നമുക്ക്.
ഓ my God, തകർപ്പ് മത്സരം.
ഏ ഇവിടെ ഇവിടെ ആവേശകരമായ മത്സരം.
ഇടപ്പോൺ പന്തളവും പന്തളവും ബുധനൂരും തമ്മിലാണ് മത്സരം.
ഏ
പുലിയൂര്, ആ പുലിയൂര്, പുലിയൂര് പന്തളവും, പുലിയൂര് പന്തളവും, പുലിയൂര് പന്തളവും.
പുലിയൂർ, പുലിയൂർ പഞ്ചായത്തും എടപ്പോൺ പഞ്ചായത്തും പന്തളം നഗരസഭയുടെ വാശിയേറിയ മത്സരമാണ്. ഏ ഇവിടെ neat and clean, neat and clean.
Neat and clean, neat and clean. Come on, അടിപൊളി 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 അടിപൊളി.
ഇനിയും ഇനിയും അതാണ് അതാണ് മത്സരം.
അതാണ് മത്സരം, തകർപ്പ് മത്സരം.
ബാക്കിയുള്ളവരെല്ലാം വിജൃംഭിച്ചു പോയിരിക്കുകയാണ്. ഇപ്പൊക്കെ എന്താ എന്ത് എന്ത് പറ്റി, എന്ത് പറ്റി?
മുരിങ്ങക്കായ ഷൈലാണ്, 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 ഷൈലാണ്.
പേടിച്ചു പോയി.
നോക്കി, കായ്ക്ക, കായ്ക്ക.
കായിക്ക.
ഇതൊരു ബിനു ബ്രോ കഴിഞ്ഞ തവണ പൊറോട്ട കഴിച്ചത് പതിനേഴ് വയസ്സുള്ള ഒരാളാണ്.
ബിനുബ്രോയുടെ കൂടെ ഉണ്ടായിരുന്നത്
ഏഹ് പതിനേഴ് വയസ്സുള്ള ഒരാളാണ് കഴിഞ്ഞ തവണ പൊറോട്ടയും കഴിച്ചത്. ഇത്തവണ അതുപോലെ തന്നെ സാപ്പാട് സീത നൈസായിട്ട് കഴിച്ചു.
ചാപ്പാട് ചെയ്ത മോശമൊന്നുമല്ല കേട്ടോ. ആ ഇടയ്ക്ക് ചാപ്പാട് ചെയ്ത് മടുപ്പായി. അതാ
അത് എന്തോ പേടിച്ച് ചോർച്ച് കൂടാന്ന് വെച്ചില്ലേ
വെള്ളം വെള്ളം മിക്സ് ചെയ്ത് കഴിക്കും. ജോസിനെ വിളിച്ച് ഓണത്തിന് സദ്യ കൊടുക്കാന്ന് വിചാരിച്ചു.
സീതാമാസ്. അതൊരു ജോസിനെ വിളിച്ച് ഒരു നേരത്തെ ആഹാരം കൊടുക്കാന്ന് വെച്ചപ്പോ ഇങ്ങനെ വിചാരിച്ചില്ല.
ഇവന്റെ ഒരു നേരത്തെ ആഹാരം ഇതാ.
പേടിച്ച് കേടി കേടി ലീഡിയതാ, പേടിച്ചു പോയി പേടിച്ചു പോയി.
ഞാനല്ല, അല്ല ഞാൻ നിർത്തി, എനിക്കിനി വയ്യ.
ഏഹ്
അല്ല തുടങ്ങാല്ല, ഞാൻ അവൻ ജയിക്കുന്നുണ്ടോ ഞാൻ നിർത്തി, എനിക്ക് പറ്റത്തില്ല, അതിനകത്ത് കേടിയായി.
വെറുതെ അധ്വാനിക്കണ്ടല്ലോ അല്ലേ?
ജോസ് ഈ മാസം കൊണ്ടുപോയി ഓണം കൊണ്ടുപോയി ജോസ്.
ഞാൻ നിർത്തുമല്ലേ പരിപാടി.
ഈ ഓണം ജോസ് ഓണം. ജോസ് കൊള്ളാം, ഉറക്ക് തീർത്തു. സെക്കൻഡ് സെക്കൻഡ് അക്ഷയ് അക്ഷയ് ജോസിനെ അക്ഷയ് ഇത് പാരമ്പര്യമായിട്ടുള്ളതാണ് ബ്രോ.
എല്ലാരും സമാനമായിട്ട് കഴിക്കുക, ആസ്വദിച്ച് കഴിക്കുക.
ഇനി ബന്ധമല്ലോ ബന്ധമല്ലോ ബന്ധമാണ് അല്ല അല്ല അല്ല.
അല്ല അല്ല
അപ്പൊ എങ്ങനെയുണ്ട് ഈ ഓണത്തെ ഇത്തവണത്തെ ഓണം കൊണ്ട്? സൂപ്പറല്ലേ?
ഓണസദ്യ.
സദ്യ എങ്ങനെ?
സൂപ്പർ ഓണമായിരുന്നു, സൂപ്പർ പക്ക സദ്യയായിരുന്നു.
ഓണസദ്യ സൂപ്പർ ഓണമാണോ? പക്ക സൂപ്പർ, പക്ക സദ്യ. ഇതാണ് സദ്യ, ഓണസദ്യ ഇതാണ് സദ്യ. സൂപ്പർ ബ്രോ, കൊള്ളാം, ഗംഭീര പ്രകടനം. അഞ്ച് മിനിറ്റ് തീർത്തു കേട്ടോ. ആ ആ അതെന്തോ ഉദ്ദേശിക്കുന്നത്?
ചോറല്ലാത്തത് വേറെ എന്തെങ്കിലും ആണെന്നരിയിൽ ഞാൻ റെഡിയായിട്ട് നിൽക്കാം, കഴിക്കാം.
വെല്ലുവിളിക്കുവാന്നോ?
വെല്ലു വെല്ലു
വെല്ലുവിളി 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 വെല്ലുവിളി
ആണോ?
ഇഡ്ഡലിയോ പൊറോട്ടയോ വെല്ലുവിളി തന്നെ.
വെല്ലുവിളിയാണോ?
വെല്ലുവിളി.
ജോസ് നിന്നെ ഞാൻ എടുക്കും ആൾക്കാരുടെ മുന്നേ വെച്ച് കേട്ടോ.
കെ ജി എഫിന്റെ ഒക്കെ സെക്കൻഡ് വരുന്നത് പറഞ്ഞ പോലെ അല്ല.
അല്ലല്ല അല്ലല്ല, നമ്മുടെ ഈ പടത്തിൽ മോഹൻലാൽ കൊടുത്തത് നിന്നെ വേണം കുറച്ച് പേരെ മുന്നേ കൂടുന്ന കൂട്ടത്തില്ലേ, നാല് നാലാൾ കൂടുന്നത് നിന്നെ
നാലാള് കൂടുന്നു.
വിളിച്ചേക്ക് പിടിച്ചില്ല അവനെ,
വേണം കേട്ടോ കേട്ടോ. പിടിച്ചിട്ടില്ല പിടിച്ചില്ല
ചോറായതുകൊണ്ടാ.
പിടിച്ചില്ല പിടിച്ചില്ല.
പിടിച്ചില്ല.
ഞങ്ങളുടെ തട്ടകത്തി വന്നാ നീ കളിച്ചത്, ഇവിടുത്തെ തട്ടകത്തി വന്നാ നീ കളിച്ചത്, നിനക്കെന്റെ ആവശ്യമില്ലായിരുന്നു.
ജോസ് അതെ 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 കേട്ടോ, വിടത്തില്ല എന്നെ.
ഇവിടുത്തെ ചെറിയനാട് പഞ്ചായത്ത് വിട്ട് വെളിയിൽ പോകാത്ത ക്യാഷ് പ്രൈസ് ചെറിയനാട് പഞ്ചായത്ത്
അതെ അതെ
ദോശ ഇടലേക്ക് വിടണം, ദോശ ഇടലേക്ക്
വിട്ടില്ല.
കേട്ടോ, കിട്ടും. വിളിക്കും തന്നെ ഞങ്ങൾ ഒന്നുകൂടെ വരണം നീ ഇവിടെ കേട്ടോ. വിളിക്കാം വിളിക്കാം നമുക്ക്.
നീ പരിപാടി കാണിക്കുന്നത് നമ്മള് വിചാരിച്ചില്ലത്.
ആ
ഓക്കെ. ജോസ്
എടപ്പോൺ ജോസ്,
എടപ്പോൺ ജോസ് കൊണ്ടുപോയി.
അവന്റെ വട്ടപ്പേരാ ജോസ് കേട്ടോ, ഒറിജിനൽ പേരങ്ങനല്ല.
രണ്ടാം
ബ്രോ ഞാൻ പറഞ്ഞില്ലേ, മെസ്സേജ് കണ്ടേ, മെസ്സേജ് കണ്ടപ്പോ ജോസ് എന്ന് പറഞ്ഞു. ഞാൻ ജോസ്, ഞാൻ നാളെ വരുന്നുണ്ട്. അപ്പോഴേ അപ്പോഴേ ഞാൻ താരാണ് ജോസ്, ഇനിയിപ്പോ വേറെ ഞാൻ ഉദ്ദേശിച്ച വലിയൊരാളെ.
പേടിച്ചു.
അപ്പോഴും എനിക്ക് സ്പാർക്ക് കത്തി അവിടെ എന്തൊക്കെയോ ഉണ്ടെന്ന് പറയാൻ പറയാ.
അതല്ലേ രസം,
ജോസിൻ അനിയൻ,
ജോസ് വന്ന് വരാം നമുക്ക്.
അതല്ലേ രസം ബ്രോ, ബ്രോ അതല്ലേ രസം.
ജോസിന്റെ അനുയായികൾ
ഏടി ജോസിന്റെ സൈഡിൽ ഇങ്ങനെ പേടിച്ചിരിക്കുന്നു.
കേറിയെന്ന് മുന്നേറിയതാ, കത്തി കയറിയതാ.
അല്ല. അതാ പറഞ്ഞേ, ഇവന്മാരുടെ ഐഡിയ കൊള്ളാം കേട്ടോ. എന്നെ ഇതാക്കാൻ വേണ്ടി എന്റെ ചേട്ടൻ എന്റെ ചേട്ടൻ മിസ്റ്റർ ആലപ്പുഴയാണ്,
അപ്പുറം പറഞ്ഞു പറഞ്ഞ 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 ആ പറഞ്ഞ ആ പറഞ്ഞ
ആ തളർത്താൻ നോക്കുവാണ്. ഞാൻ അന്നേരം കഴിഞ്ഞ കഴിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞേ, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ, പറഞ്ഞാ പിന്നെ പറഞ്ഞെന്ന്.
ആ പറഞ്ഞ പറഞ്ഞ ജോസ് പൊളിച്ചേട്ടാ, സൂപ്പർ.
നിങ്ങളുടെ അനിയൻ, നിങ്ങളുടെ അനിയനെ ഒന്ന് ഇറക്കണമായിരുന്നു. നിങ്ങളുടെ അനിയനെ
അത് അത് നമുക്കൊന്ന് പിടിക്കാം കേട്ടോ. വേറൊരാള് ലീഡ് ചെയ്ത ലീഡ് ചെയ്ത ഒരാള്
അവൻ
നല്ല മത്സരം, നല്ല മത്സരമായിരുന്നു.
പേരെന്താ പേരെന്താ?
അഖിൽ
അഖിൽ ബ്രോ ഭയങ്കര മത്സരമായിരുന്നു. ആദ്യം ലീഡ് എല്ലാവരും ജയിക്കും പ്രതീക്ഷിച്ചു, ഞാൻ പ്രതീക്ഷിക്കും പ്രതീക്ഷിച്ചാണ് അല്ലേ?
ഞാനും വിചാരിച്ചു അവൻ ആദ്യം കൊണ്ടുപോയി
ഇടയ്ക്ക് പണി.
ഏ സപ്പോർട്ട് ചെയ്ത എന്താ ഉണ്ട്
അടപ്പ് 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 തന്നെ അടുപ്പ് തിന്നാൻ ശ്രമിച്ചു,
ആ
അടപ്പെടുത്ത് നിന്നേനെ പൊക്കോണോ സിനിമയ്ക്കകത്ത്
അടപ്പ് തിന്നാൻ ശ്രമിച്ചു.
അടുത്ത നിന്നല്ല വെള്ളം കുടിച്ചതാ,
പൊക്കോണം. ഞാൻ നോക്കിയപ്പോ അടപ്പ് ചുരുട്ടി പിടിക്കുന്നു.
ഞാൻ അടപ്പെങ്കിലും നിന്ന് ജയിക്കും.
വെള്ളം കുടിച്ചതാ.
ആ ഓക്കെ ഓക്കെ, ശരിയായിരുന്നു
അടപ്പ്.
സൗബീന,
ഇന്നത്തെ കാര്യം.
ശരിയായിരുന്നു. ഓക്കെ, അടുത്ത് തൃശ്ശൂർ ഗഡികൾ.
സൗബീൻ
ഗഡികൾ പോളി വന്നത് thank you, ഒരുപാട് സന്തോഷം. നിങ്ങൾ അവിടുത്തെ ടേസ്റ്റ് ഇവിടെ പിടിക്കത്തില്ലേ? രണ്ട് രണ്ട് ടേസ്റ്റ് അല്ലേ? എന്നാലും വന്നല്ലോ, പങ്കെടുത്തല്ലോ, അത് തന്നെ വലിയ ഈ ഓണമായിട്ട്.
ബ്രോ, നമ്മുടെ ഹിന്ദിക്കാർ വരെ വന്ന് പൊറോട്ട തന്നില്ലേ?
അത് ഹിന്ദിക്കാരെ കഴിച്ചു, അവരുടെ വെസ്റ്റ് ബംഗാളിൽ വന്ന് കഴിച്ചിട്ടുണ്ട്.
വെസ്റ്റ് ബംഗാളിൽ നിന്ന് ഒരാൾക്കാർ കഴിഞ്ഞ പൊറോട്ട ചലഞ്ചിൽ.
പിന്നെ ആ സെക്കൻഡ് പ്രൈസ് എന്താ പേര്?
അക്ഷയ് എടപ്പോൺ അക്ഷയ്.
ചേട്ടനല്ലേ? എടാ പോണ അക്ഷയ് ജോ, അത്
ജോസിൻ അനിയൻ.
പിന്നെ
ഇടിവെട്ട് പേരിട്ടത് ആ ചേട്ടൻ. ഇവർ രണ്ടും ചേട്ടനാട്ടോ, ആലോചിക്കണം.
ചേട്ടൻ എന്താ പേരെന്താ?
അൻഷാദ്.
അൻഷാദ് പതിനേഴ് വയസ്സ്, പതിനേഴ് എത്ര?
അൻഷ എടപ്പോൺ അൻഷാദ്.
പതിനാറ് പതിനാറ് പതിനേഴ് പതിനെട്ട്
പതിനാറ്
പതിനേഴ് പതിനാറ്
പതിനാറ് പതിനേഴ് പതിനെട്ട്. പൊറോട്ട തീറ്റ കൊണ്ടത് പതിനേഴ് വയസ്സുള്ളതിനെ.
ഇനി ഇവിടെ
പിള്ളേർ
അല്ല കരയോ പുള്ളി
കണ്ണാടി വെച്ചിട്ട് അകത്തൂടെ കരയാ.
കരയുവോ? മാറ്റി മാറ്റി നോക്കട്ടെ, മാറ്റി നോക്കട്ടെ.
വിനുബ്രോയ്ക്ക് രാവിലെ എണീറ്റപ്പോഴേ വിനുബ്രോ വിനുബ്രോയ്ക്ക് വിനുബ്രോയ്ക്ക്
അല്ല,
കണ്ണ് നന
രാവിലെ എണീറ്റപ്പോ ഒരു ആഗ്രഹം, ഇന്ന് എവിടെ നിന്നൊരു സദ്യ കഴിക്കണം, കല്യാണം ഒന്ന് നോക്കിയിട്ട് കാണുന്നില്ല. എന്നപ്പോഴാ ഈ ചലഞ്ച് കണ്ടേ ഉടനെ വിനുബ്രോ പോകുന്നു.
ഈ എന്തും പറയണ്ടോ ഈ ഓണമായിട്ട്?
ഏ അല്ല, ഓണയുടെ ഇതെന്റെ ലാസ്റ്റ് മത്സരമായിരുന്നു കേട്ടോ.
ഓ നെഗറ്റീവ്.
അത് പറയണേ, അതിനില്ല അതിനില്ല. ഇത് ഇതിപ്പോ വെജിറ്റേറിയൻ ആയതുകൊണ്ടാണ് കഴിച്ചത്. അതിന് full Diet diet എടുക്കുക ഞാൻ.
Okay, thank you thank you. കഴിച്ചപ്പോൾ നമ്മുടെ മിലീഷ്യ സ്പോൺസർ ചെയ്ത പ്രൈസ് നമ്മൾ സെൻഡ് ചെയ്യണം. ജി പേ ഏട്ടാ അയക്കാൻ പോണേ.
ആ ശരി ശരി,
മൂന്ന് ചാൻസ് ഉള്ളൂ.
ആ നമുക്ക് പോട്ടെ.
മൂന്ന് ചാൻസ് ഇറാവാന്നുണ്ടെങ്കിൽ കമ്പനിക്കാ മൂന്ന് ചാൻസ് ഉള്ളൂ.
ഓക്കെ, അവിടെ അയച്ചോണ്ടിരിക്കുകയാണ് അയച്ചോണ്ടിരിക്കുകയാണ്.
ഏ പോയി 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 പോയി
ആ ശരി, ഞങ്ങൾ പോട്ടെ. ശരി എന്നാ ഞങ്ങളതാ.
മന്തി കഴിച്ചിട്ട്.
ഓക്കെ ആണ് കേട്ടോ. അപ്പം വിജീഷ് Thank you thank you thank you.
Okay okay, അടിപൊളി. നമ്മള്
Bineesh bro മൂന്നാം സമ്മാനം ആയിരം രൂപ നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
Winner winner
Okay, congratulation. ഇനിയും തീറ്റ മത്സരങ്ങളിൽ പങ്കെടുക്കുക.
വേണ്ട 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 വേണ്ട
വേണ്ട, ഇതോടുകൂടി വിരമിക്കുക.
പങ്ക് എടാ
വേണ്ട വേണ്ട വേണ്ട.
ഇതോടുകൂടി
പങ്ക് പങ്കെടുത്ത എല്ലാവർക്കും ആയിരം രൂപ വെച്ചിട്ട് പ്രോത്സാഹന സമ്മാനം ഉണ്ടെന്ന് ബിനീഷ് ബ്രോ പറഞ്ഞിട്ടുണ്ട്.
തീറ്റ മത്സരത്തിൽ മാത്രമല്ല, ഇവൻ മിസ്റ്റർ ആലപ്പുഴയും കൂടാ അല്ലേ? ഇവൻ പോ ആ ഇല്ല ഇല്ല ആ
ആലപ്പുഴ അടിച്ചിട്ടില്ല, കാറ്റഗറി ഫസ്റ്റ് അടിച്ചിട്ടില്ല.
Category first. ആ കുഴപ്പമില്ല, നല്ല നല്ലതല്ലേ, നല്ലൊരു അച്ചീവ്മെന്റ് അല്ലേ.
ഏജ് കാറ്റഗറി നിനക്കാകെ പതിനേഴ് വയസ്സല്ലേ ഉള്ളൂ, ഇനിയും സമയമുണ്ടല്ലോ.
പതിനേഴ് വയസ്സ്. ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പൊ ഇതൊരു ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.